ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല ഖൽബോടെ നല്ല മനസ്സോടെ മുഅ്മിനീങ്ങളെ, പവിത്രമായ ശഅബാനിന്റെ സുന്ദരമായ മാസമാണ്, അതേ സ്വലാത്തിന്റെ വാർഷിക മാസമാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തതേ സ്വലാത്ത് ചൊല്ലാനുള്ള ആയത്ത് അവതീർണമായ മാസമാണ് ശഅബാൻ. പവിത്രമായ വെള്ളിയാഴ്ച രാവാണെങ്കിലോ അക്സിറു അലയ്യ സ്വലാ, നിങ്ങൾ എൻ്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണേ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ രാവാണ് വെള്ളിയാഴ്ച രാവ്. എല്ലാ വെള്ളിയാഴ്ച രാവിലും മലക്കുകൾ എൻ്റെ അടുക്കലേക്ക് വരുമെന്ന്, ഓരോ മലക്കുകൾ വരുമ്പോഴും അതേ സ്വലാത്ത് ചൊല്ലിയവരാരാണോ അവരുടെ പേര് എനിക്ക് മലക്കുകൾ പറഞ്ഞു തരും. ഇന്നാലിന്ന ഉപ്പയുടെ, ഇന്നാലിന്ന ഉമ്മയുടെ, ഇന്നാലിന്ന മകള്, ഇന്നാലിന്ന മകന് യാ റസൂലല്ലാഹ് തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയേ. മാഷാ അല്ലാഹ്, എൻ്റെ ഉപ്പാന്റെ പേര് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ട് മലക്കുകൾ പറയണോ. എൻ്റെ പൊന്നാര ഉമ്മാന്റെ പേര്, അത് ജീവിച്ചിരിക്കുന്ന ഉമ്മയാവട്ടെ മരണപ്പെട്ട ഉമ്മയാവട്ടെ, എൻ്റെ പൊന്നാര ഉമ്മാന്റെ പേര് മലക്കുകൾ അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിൽ ചെന്ന് പറയണോ. മാഷാ അല്ലാഹ്, ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ സമീപത്ത്, ഏതെങ്കിലും ഒരു വലിയ അറിയപ്പെട്ട ഒരാളുടെ സമീപത്ത്, അല്ലെങ്കിൽ നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ സമീപത്ത് ചെന്നിട്ട് നമ്മളുടെ പേര് പറയുമ്പോ, ആ പേര് കേൾക്കുമ്പോ അദ്ദേഹം നമ്മളെ തിരിച്ചറിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലിയ സന്തോഷമാണ്, എത്ര വലിയ ആനന്ദമാണ്. എന്നാൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, എന്റെ ഖബറിന്റെ അടുത്തൊരു മലക്കുണ്ട് എന്നൊരു അഭിപ്രായം. അതേ, അതൊരു ഹദീസാണ്. വേറൊരു ഹദീസിൽ കാണാം, ആകാശ ലോകത്തുകൂടെ ഒരു ചുറ്റതേ ആകാശ ലോകത്തുകൂടെ ചുറ്റിക്കറങ്ങുന്ന മലക്കുകളുണ്ട്. വെള്ളിയാഴ്ച രാവിൽ സ്വലാത്ത് ചൊല്ലിയവരുടെ വിവരങ്ങള് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ട് അവര് പറയുകയാണ്, ചെക്യാടിലെ ഇന്നാലിന്ന നാട്ടിലെ ഇന്നാലിന്ന ഉപ്പയുടെ ഇന്നാലിന്ന ഉമ്മയുടെ ഇന്നാലിന്ന മോള് ഇന്നാലിന്ന മോന് യാ റസൂലല്ലാഹ് തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയേ.
എന്തൊരാനന്ദമാണ്! ആരുടെ അടുക്കൽ ചെന്നിട്ടാണ് നമ്മുടെ പേര് പറയുന്നത്? ലോകത്തിന്റെ നേതാവായ കരളിന്റെ കഷ്ണമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ വിഭാഗത്തിൽ, അല്ലാഹുവേ, ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് സ്വലാത്ത് ചൊല്ലുന്ന ഈ മുത്തുമുഅ്മിനീങ്ങളെ, ഈ മുത്തുമുഅ്മിനാത്തുകളെ, ഈ പിഞ്ചുമക്കളെ, ഈ സഹോദരീ സഹോദരങ്ങളെ, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ റബ്ബേ. ഒരാൾക്ക് 5 മക്കളുണ്ടായാൽ, ഒരാൾക്ക് 10 മക്കളുണ്ടായാൽ, അല്ലെങ്കിൽ ചെറിയ മക്കൾ നമ്മുടെ പേര് സ്വലാത്ത് ചൊല്ലുമ്പോ അപ്പോഴും അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നമ്മുടെ പേര് പറയൂലേ? അങ്ങനെ ഒരേ ദിവസം തന്നെ എത്ര തവണ മുത്തുനബിയുടെ അടുക്കൽ നമ്മുടെ പേര് പറയും. മാഷാ അല്ലാ. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. എല്ലാവരും നല്ല മനസ്സോടെ ചൊല്ലണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. സ്വലാത്തുൽ ഹുദൂറാണ് ചൊല്ലുന്നത്. ക്യാൻസർ രോഗം പോലും കരിഞ്ഞു പോകുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഹുദൂർ. ധാരാളം ചൊല്ലണം, ഇവിടെ നിന്നും ചൊല്ലണം, മദീനയിലെത്തിയാൽ ധാരാളമായി ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.